ജ്യോതിഷ പണ്ഡിതൻ ബേപ്പൂർ മുരളീധര പണിക്കരുടെ തൊണ്ണൂറാമത് പുസ്തകം ഓർമ്മയിലെ ഓളങ്ങൾ പ്രകാശനം ചെയ്തു. U K Kumaran doctor M P Padmanabhan നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. ബേപ്പൂർ മുരളീധര പണിക്കരുടെ ഓർമ്മയിലെ ഓളങ്ങൾ നോവലിന്റെ പ്രകാശനം ഹോട്ടൽ അളകാപുരിയിൽ നടന്നു. സാഹിത്യകാരൻ യു കെ കുമാരൻ മാധ്യമപ്രവർത്തകൻ ഡോക്ടർ എം പി പത്മനാഭന് നൽകി പ്രകാശനം ചെയ്തു.
നമ്മളൊരിക്കൽ പോലും എഴുത്തുകാരെ ഇങ്ങനെ താരതമ്യപ്പെടുത്തേണ്ട കാര്യമില്ല, ആവശ്യമില്ല. അതിന് അതിന് നാം തുനിയുകയും ചെയ്യരുത്. കാരണം ഓരോ എഴുത്തുകാരനും അവരുടേതായ ചില സവിശേഷതകളും പ്രത്യേകതകളൊക്കെ ഉണ്ടാവും. താൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം സാമൂഹ്യ വിരുദ്ധമായ തലത്തിലല്ലാതെ സമൂഹത്തിന് ഏറ്റവും പ്രയോജനകരമായി തീരുന്ന ഒന്നിലേക്ക് മാറ്റി അതിനെ എങ്ങനെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ കഴിയും എന്ന് അനുഭവം കൊണ്ട് പഠിച്ച ഒരു എഴുത്തുകാരനായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. തനിക്ക് നിയുക്തമായ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ സാഹിത്യ പ്രവർത്തനം ഏറെ ആത്മാർത്ഥതയോടുകൂടി നടത്തുന്ന ഒരു എഴുത്തുകാരനാണ് മുരളീധര പണിക്കർ. ഒരു ജീവിതത്തെ ഏറ്റവും സത്യസന്ധമായി തന്നെ അവതരിപ്പിക്കുവാൻ പണിക്കർക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഈ നോവലിന്റെ പ്രത്യേകതയായി ഞാൻ കാണുന്നത്.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ നവാസ് പൂനൂര് അധ്യക്ഷനായിരുന്നു. ജ്യോതിഷ പണ്ഡിതനായ ബേപ്പൂർ മുരളീധര പണിക്കരുടെ തൊണ്ണൂറാമത് പുസ്തകമാണ് ഇത്. ലിബി അക്ബർ, ഇ എം രാജാമണി, അജീഷ് അത്തോളി, എം ഗോകുൽദാസ്, എം കെ വിനോദ് കുമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ലിബി പബ്ലിക്കേഷൻസാണ് പ്രസാധകർ. A C V news, Kozhikode.